എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. പെൻഷൻ വിതരണമായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതിന് ചെറിയൊരു തിരുത്തുണ്ട്. ഇതിൽ വിതരണം എല്ലായിടത്തും ആരംഭിച്ചിട്ടില്ല. എല്ലായിടത്തും എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും എന്നല്ല, വളരെ കുറച്ച് സ്ഥലത്ത് മാത്രമാണ് വിതരണം ആരംഭിച്ചിട്ടുള്ളൂ. കഴിഞ്ഞ ദിവസം ടെസ്റ്റ് പ്രവർത്തിച്ചത് ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് മാത്രമാണ്. ആ സമയം പണം പിൻവലിക്കാൻ സാധിച്ചിരുന്നില്ല. ആ ഒരു സമയത്ത് ഈ ഫണ്ട് മാറിയെടുക്കാൻ സാധിക്കാത്ത നിരവധി ബാങ്കുകളുണ്ട്. ആ ബാങ്കുകൾക്ക് പണം എത്തിച്ച് നൽകാൻ സാധിച്ചില്ല. ആ ബാങ്കുകൾ പ്രവർത്തിച്ച് പണമിടപാട് നടത്തുന്ന സ്ഥലങ്ങളിലൊന്നും പെൻഷൻ വിതരണമൊന്നും നടന്നില്ല. അവർക്കെല്ലാം വെള്ളിയാഴ്ച കഴിഞ്ഞ് ഇനി മൂന്ന് ദിവസം അവധിയാണ്. അതിൻ്റെ പിറ്റേന്ന് വെള്ളിയാഴ്ച കഴിഞ്ഞായിരിക്കും ഇനി വിതരണം ആരംഭിക്കുക. വെള്ളിയാഴ്ച ആ പണം എടുത്തതിന് ശേഷമായിരിക്കും കൈകളിൽ പെൻഷൻ എത്തി എത്തുക. അപ്പം അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. നാളെ മറ്റന്നാളോ ഒന്നും പെൻഷൻ വിതരണം ഉണ്ടാകില്ല. മറ്റൊരറിവ്, ബാങ്കിൽ ഇരുന്നൂറ് അഞ്ഞൂറ് ഇരുന്നൂറ് മുന്നൂറ് കുറവുണ്ടായിരുന്ന കേന്ദ്രവിഹിതം ആ ഒരു തുക അതൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അത് ലഭിച്ചവർ താഴെ നിന്ന് കമൻ്റായി ഇടാൻ എഴുതാൻ മറക്കരുത്. തുടർച്ചയായിട്ട് മുടങ്ങുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള ആളുകൾക്ക് ആധാർ കാർഡിൻ്റെ പകർപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നൽകണം. അല്ലെങ്കിൽ ബാങ്ക് ബാങ്ക് അക്കൗണ്ടിൽ പോയി ആധാർ സീഡ് ചെയ്യാൻ ഒന്ന് ശ്രമിക്കണം. പെൻഷനായിട്ട് ബന്ധപ്പെട്ട അറിയിപ്പ്, Mustering ചെയ്യാൻ ഇന്നും നാളെ മുതൽ വീണ്ടും അവസരം തുറക്കുകയാണ്. നാളെ മറ്റന്നാളൊക്കെ അവധിയാണ്. ഇനി വെള്ളിയാഴ്ച ആയിരിക്കും Mustering ചെയ്യാനുള്ള ടൈം ഉണ്ടാകുള്ളൂ. ഒക്ടോബർ മാസത്തിൽ ക്ഷേമ പെൻഷൻ വർധനവ് ഉണ്ടാവും എന്ന് പറയുന്നു. അത് എന്താണെന്ന് ഇതുവരെ വ്യക്തമായിട്ട് ഒരറിയിപ്പ് സർക്കാർ തന്നിട്ടില്ല. കഴിഞ്ഞ ആഴ്ച മാതൃഭൂമി പത്രങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ വന്ന അറി അറിവേ ഉള്ളൂ. അത് വരും ദിവസങ്ങളിൽ സർക്കാർ പറയുമ്പോൾ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ അറിവുകൾ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റ് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.